നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ വൺ ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
ബഹുമാനപ്പെട്ട തങ്ങള് ബഹുമാനപ്പെട്ട തങ്ങൾ ഈ വിജയത്തെക്കുറിച്ച് പറയാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിശബ്ദത പാലിക്കുക. നമ്മുടെ വൻ വിജയം നേടിയ രണ്ട് സ്ഥാനാർത്ഥികളും നമ്മുടെ പാണക്കാട് എത്തിയിരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ ഭാരവാഹികളും അതുപോലെ തന്നെ പാണക്കാട് കുടുംബാംഗങ്ങളൊക്കെ എല്ലാവരും ഇവിടെയുണ്ട്. ഈ വിജയത്തെക്കുറിച്ച് ആദ്യമായി ഇന്ത്യയിൽ ഇന്ത്യാ സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന വൻ വിജയത്തെക്കുറിച്ചും അതുപോലെ തന്നെ കേരളത്തിലുള്ള തൂത്ത് വാരിയ വിജയത്തെക്കുറിച്ചും ബഹുമാനപ്പെട്ട തങ്ങൾ പറയും. അതിനുശേഷം വിശദാംശം ഞങ്ങൾ പറയാം.
വളരെ സുപ്രതീക്ഷിതമായ ഒരു വിജയം തന്നെയാണ് ഇവിടെ ഇന്നുണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്, പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നേരത്തെ ഉള്ള പല ധാരണകളെയും തിരുത്തിക്കൊണ്ടുള്ളൊരു ഒരു റിസൾട്ടാണ് ഇന്ന് ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എക്സി എക്സിറ്റ് പോളിലൊക്കെ നിരാശാജനകമായിട്ടുള്ള രീതിയിലായിരുന്നു അവരുടെ കണ്ടെത്തലുകൾ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ത്യൻ ജനത മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായി ഈ തെരഞ്ഞെടുപ്പ് വിജയം മാറിയിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ മതേതരത്വം, ഇന്ത്യയുടെ ജനാധിപത്യം ഇതൊക്കെ സംരക്ഷിക്കാൻ ഞങ്ങളുണ്ട് എന്ന് ഇന്ത്യൻ ജനത ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ ഒരു നേട്ടമാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ബി ജെ പിയുടെ അവകാശവാദങ്ങളെല്ലാം പൊളിഞ്ഞു പോയിരിക്കുന്നു. എൻ ഡി എ ഇന്ത്യ മുന്നണിക്ക് വലിയ പ്രതീക്ഷയും പ്രത്യാശയും കൈവന്നിരിക്കുകയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ഒഴിച്ചുകൂടാനാവാത്തൊരു ശക്തിയായി ഇന്ത്യ മുന്നണി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ കാര്യം പറയുമ്പോൾ കൂടുതലായിട്ട് പറയേണ്ടതില്ല, എല്ലാവർക്കും ഇന്ന് ബോധ്യമായിട്ടുള്ള നേരം വെളുത്ത മുതൽ നമ്മളത് കാണുന്നതാണ്. കേരളീയ സമൂഹം ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗത്ത് തന്നെയാണ്. അതിന് കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ആർ എസ് പിയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കേരളത്തെയും രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കിയിരിക്കുകയാണ്.
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ബാക്കി പറയാം. മലപ്പുറത്തും പൊന്നാനിയിലും മാത്രമല്ല, ലീഗിന്റെ സ്വാധീന മേഖല മുഴുവൻ നിങ്ങൾ എടുത്തു നോക്കണം. അവിടെയൊക്കെ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച വിജയം കാണിക്കുന്നത് Indian Union Muslim League intact ആണ്. അതിൻ്റെ ലീഡർ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിന്റെ കീഴിൽ അതിന് യാതൊരുവിധ ചാലഞ്ചും ഉണ്ടാക്കാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ഇൻടാക്റ്റ് ആണ് എന്നാണ് ഈ വിജയം കാണിക്കുന്നത്. മലപ്പുറത്തെ വിജയം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് മുന്നോട്ട് പോവുകയാണ്. അതേപോലെ തന്നെ പൊന്നാനിയാണ് ആ കഥകൾ മെനഞ്ഞിരുന്നത്. ഏഹ് കഥകളെന്താണെന്നൊന്നും ഇപ്പൊ ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ അവിടെ സമദാനി സർവകാല റെക്കോർഡിലേക്ക് പോവാണ്. എത്ര എന്നുള്ളത് പറയാറായിട്ടില്ല. ഇത് കാണിക്കുന്നത് അതുപോലെ വടകരയിലെ വിജയം ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കണ്ണൂരിലെ വിജയം, കാസർഗോട്ടെ വിജയം, ഈവൻ വയനാട്ടിലെ വലിയ വിജയം, പാലക്കാട്, എല്ലാം എല്ലാം കേരളത്തിൽ മുഴുവൻ. അവസാനം കോഴിക്കോട്, കോഴിക്കോട് പറയേണ്ടത് തന്നെയാണ്, എടുത്തു പറയേണ്ടതാണ് കോഴിക്കോട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ ഒറ്റ കാര്യം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നോക്കുള്ളൂ, അത് സെക്കുലർ മത സൗഹാർദ്ദ ആറ്റിറ്റ്യൂഡാണ്. ആ പാരമ്പര്യം പാർട്ടി സ്ഥാപിച്ച കാലം തൊട്ട് ഇന്നേ വരെ ആ ലീഡർഷിപ്പ് കൊടുത്തുകൊണ്ട് തങ്ങൾ കുടുംബം മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആ കൈകളിൽ ഭദ്രമാണ് എന്നാണ് ഇപ്പോ നിങ്ങൾ ചോദിച്ച മലപ്പുറത്തെയും പൊന്നാനിയുടെയും റിസൾട്ട് കാണിക്കുന്നത്. അവിടുത്തെ വോട്ട് ഒന്നുകൂടി അത് അടിവരയിടുന്നുണ്ട്. അതാണ് ചാലഞ്ച് ഉണ്ടായാൽ എവിടെ എന്ത് ചാലഞ്ച് ഉണ്ടായാലും ഞങ്ങൾക്ക് മലബാറിലെ മുഴുവൻ എന്ത് ചാലഞ്ച് ഉണ്ടായാലും അത് നമുക്ക് ഗുണമായിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. പൊന്നാനിയിൽ നേരിട്ട് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിരിക്കുകയായിരുന്നല്ലോ. പൊന്നാനി പല പരീക്ഷണങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ബഷീർ സാഹിബ് പ്രത്യേക പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്. സമദാനി പ്രത്യേക പരീക്ഷണത്തെ എപ്പോൾ നേരിട്ടു. എന്ത് പരീക്ഷണമായാലും ഒരു കുത്തിത്തിരിപ്പും ഒരു അതുപോലുള്ള കാര്യങ്ങളും നടക്കാൻ പോകുന്നില്ല എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ലീഡർഷിപ്പ് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചോദിച്ച വിഷയങ്ങൾ സ്ഥാനാർത്ഥികൾ
ആദ്യമായി ഈ തെരഞ്ഞെടുപ്പിൽ ഇത്ര ഉജ്ജ്വലമായ ഒരു വിജയത്തിലേക്ക് എത്തിച്ച സർവശക്തനെ സ്തുതിക്കുകയാണ്. അൽഹംദുലില്ലാ. പാർട്ടിക്ക് ആദ്യമായിട്ട് നന്ദി രേഖപ്പെടുത്തുന്നു. പ്രധാനി ഞാനും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുകയും അങ്ങനെ തങ്ങൾ അത് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞങ്ങളെ അങ്ങനെ വിശ്വാസമർപ്പിച്ച ആ ജോലി ഏൽപ്പിച്ച പാർട്ടി നേതൃത്വത്തോടുള്ള നന്ദിയും കടപ്പാടും ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ ഞങ്ങൾ ജനങ്ങളോട് പാർലമെന്റിൽ ചെന്നാൽ ഏറ്റവും ആത്മാർത്ഥമായി ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇവിടുത്തെ മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയ്ക്കും മണ്ഡലത്തിൻ്റെ വളർച്ചയ്ക്കും രാജ്യത്തിൻ്റെ പൊതു കാര്യത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുമെന്നു ഞങ്ങൾ പറഞ്ഞ വാക്ക് ഇപ്പോൾ വിജയത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ ഒന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. ഞങ്ങൾ അന്ന് നിയോഗിക്കപ്പെട്ടത് എന്തിനാണോ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന വിധത്തിൽ പരമാവധി ആത്മാർത്ഥമായി സത്യസന്ധമായി പ്രവർത്തിച്ച ആ വാക്ക് പാലിക്കും ഇൻഷാ അല്ലാഹ് എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒറ്റ കാര്യം, അതോടൊപ്പം തന്നെ യു ഡി എഫിൻ്റെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാം പഴുതടച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിൽ എക്കാലത്തേക്കും മാതൃകയായി കാണേണ്ട കാര്യമാണ്.
സമദാനി കൂടി പറഞ്ഞിട്ട്
ഇത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പല സംഗതികളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അടുത്ത് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് അടക്കമുള്ളതിലേക്ക് ചൂണ്ടുപലകയായി മാറിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ആ സഹകരണ മനോഭാവത്തിനും നന്ദി പറയുകയാണ്.
അവർ വളരെയധികം ആത്മാർത്ഥമായിട്ട് ഊണുറക്കൊഴിച്ച് പ്രവർത്തിച്ച പ്രവർത്തകന്മാരോടുള്ള നന്ദിയും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളെ പറ്റിയൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ധാരാളം വേദി കിട്ടുന്ന സമയത്ത് നേതാക്കന്മാർ തന്നെ അതിൻ്റെ സൂചനകൾ ഇവിടെ പറഞ്ഞു. എല്ലാ വിധത്തിലും വളരെ വളരെ അനുഗ്രഹീതമായി തീർന്നിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. സഹായിച്ച എല്ലാവർക്കും ആത്മാർത്ഥമായി നന്ദി രേഖപ്പെടുത്തുന്നു.
ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിവന്ദ്യനായ നേതാവ് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വരാന്തയിൽ വെച്ച് അന്ന് മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഓരോരുത്തരും അവരവരുടെ പ്രദേശത്തും നാട്ടിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ എത്തട്ടെ എന്നായിരുന്നു അന്ന് വളരെ ഫലിത രൂപേണ സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറുപടി. അങ്ങനെ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത്. ആ നാട്ടുകാരെ നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ, പൊന്നാനിയിലെ നാട്ടുകാർ, ജനിച്ചു വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ, ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെന്റിലേക്ക് മലപ്പുറത്തും അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. യു ഡി എഫിന്റെ നേതാക്കൾ, പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിവന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഈ വിജയത്തിന്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ ഈ തിളക്കത്തിന് വലിയ ശോഭയുണ്ട്. പിന്നെ കോൺഗ്രസ്, യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടുകൂടിയ ഐക്യത്തോടുകൂടിയ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത്. അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു. എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദ്യനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത്, അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ, ജനങ്ങളോടുള്ള കടപ്പാട്. പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത് ലോക്സഭ. അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഡൽഹിയാണ്, അധികാരമാറ്റമാണ്. അതിലേക്ക് ജനങ്ങൾ, വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത്. കുഞ്ഞാലി സാഹിബ് ഇവിടെ പറഞ്ഞു, അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു, ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധുവില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു. പല ഭാഗത്തുനിന്നും സഹോദരങ്ങൾ, നാട്ടുകാർ ജന സഹായിച്ച നല്ല ഭൂരിപക്ഷം നൽകുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്, സ്നേഹത്തിന് അഗൈതവമായ നന്ദി, ഹൃദയപൂർവ്വം നന്ദി. അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.
ഓക്കെ, നിങ്ങളെന്തേ ചോദിക്കാണ്ട്
ഈ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോഴും ഭരണത്തിലെത്താൻ പറ്റുമെന്ന് ഉറപ്പായിട്ടില്ല. അതിൽ നിരാശ തോന്നുന്നുണ്ടോ?
കഴിഞ്ഞിട്ടില്ലല്ലോ. നമ്മളിപ്പോ നമ്മളെ എക്സിറ്റ് പോളുകൾ മുഴുവൻ അടിസ്ഥാനരഹിതമായിരുന്നു എന്ന് ഇന്നലെ തങ്ങൾ പറഞ്ഞിരുന്നു. അത് തെളിയിച്ചില്ലേ? എക്സിറ്റ് പോളായിട്ട് ഒരു ബന്ധവുമില്ലല്ലോ യഥാർത്ഥ പോള് എന്ന് പറഞ്ഞ പോലെ കഴിയട്ടെ, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടാണ്. ഒപ്പത്തിനൊപ്പം എൻ ഡി എന്റെ ഒപ്പത്തിനൊപ്പം ഇന്ത്യ മുന്നണിയുണ്ട്. പക്ഷേ ഭരണം കിട്ടിയാൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും ഇന്ത്യ രാജ്യത്ത് ഫൈറ്റ് ചെയ്യാനുള്ള നമ്പറായി. അതാണ് ഏതിന്റെ പ്രധാന ശക്തമായ ഒരു പ്രതിപക്ഷം, ജനാധിപത്യം സംരക്ഷിക്കപ്പെടും, അതേതായാലും ഉറപ്പായി.
ഇതിനിടയിൽ തൃശ്ശൂർ ബി ജെ പി ജയിച്ചൊരു സംഭവം ഉണ്ടായി.
അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്താണ് തൃശ്ശൂരിൽ ബാക്കിയുള്ള സ്ഥലത്തും വ്യത്യാസം തൃശ്ശൂർ സംഭവിച്ചെന്നുള്ള ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. അതൊക്കെ യു ഡി എഫ് ഇത് കഴിഞ്ഞതിന് ശേഷം നോക്കും. ഒരു സീറ്റിലൊക്കെ വളരെ പിന്നെ ഒറ്റപ്പെട്ട പ്രത്യേകതകൾ ഉണ്ടാവാലോ, അത് ആഴത്തിൽ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഈ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷത്തെക്കാൾ വലിയൊരു ഭൂരിപക്ഷത്തിലേക്കാണ് ഇപ്പോൾ റിസൾട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത്ര വലിയൊരു പ്രതികരണത്തിന് കാരണം?
ലീഗിന്റെ ലീഗിന്റെ പ്രതീക്ഷ പോലും അസ്ഥാനത്താക്കുന്ന സ്നേഹം ലീഗിനോട് ജനങ്ങൾക്കുണ്ട്. ഏഹ് അതിപ്പോ അതിപ്പോഴാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്.
അത് കാരണം എന്താണെന്ന്?
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future വേറൊരു റേഞ്ച് ആകൂ.
Change ആകൂ.